അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളെ, പൊതുപരീക്ഷ എത്തുന്ന നമുക്കൊക്കെ അള്ളാഹു നല്ല വിജയം നൽകുമാറാവട്ടെ. നമ്മൾ അഖീദയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, പൊതുപരീക്ഷാ പേപ്പറാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ചോദ്യവും ഉത്തരങ്ങളുമാണ്. എല്ലാവരും നന്നായി ശ്രദ്ധിച്ച് നോക്കുകയും കേൾക്കുകയും അതനുസരിച്ച് നന്നായി പഠിക്കുകയും ചെയ്യുക. നല്ല മാർക്കോടെ വിജയിക്കുക. ഒന്നാമതായി യോജിപ്പിക്കാം. ഇവിടെ 6 ആൻസറുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ക്വസ്റ്റ്യൻ ആണെങ്കിലോ 5 ഉള്ളൂ. ഖുർആന്, ഇബാദത്ത്, ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം അലൈഹിസ്സലാം, ഇജ്മാ, ഖിയാസ് എന്നിങ്ങനെ 6 ഉത്തരങ്ങളുണ്ട്. ചോദ്യങ്ങൾ 5 എണ്ണം. ഒന്ന്, പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അഗ്നിജ്വാലകളിലൂടെ പുറത്തേക്ക് നടന്നു വന്ന പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് വിശുദ്ധ ഖുർആൻ. നൈൽ നദിക്ക് കത്ത് കൊടുത്തയച്ച ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. ചരിത്രമൊക്കെ നമുക്കറിയാമല്ലോ അല്ലേ? ഒഴുകാതെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ എല്ലാ വർഷവും അങ്ങനെ ഒഴുകാതെ നിൽക്കുന്ന സമയത്ത് നല്ല സുന്ദരിയായൊരു പെൺകുട്ടിയെ അതിൽ കൊടുക്കണം അല്ലേ? എല്ലാ നല്ല വസ്ത്രങ്ങളൊക്കെ അണിയിച്ച് ആഭരണങ്ങളൊക്കെ അണിയിച്ച് നൈൽ നദിക്ക് ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നൈൽ നദി ഒഴുകുമായിരുന്നുള്ളൂ. അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് നിർത്തൽ ചെയ്തുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു നൈൽ നദിക്ക് കത്ത് കൊടുത്തയക്കുകയുണ്ടായി. ആ കത്തിൽ എഴുതിയിരുന്ന വാചകങ്ങളൊക്കെ നമുക്കറിയാമല്ലോ അല്ലേ? അങ്ങനെ ഒരു ചോദ്യം വരികയാണെങ്കിൽ അതിന് ആൻസർ എഴുതുക. പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഇജ്മാ. ഇത്രയുമാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ശരി അടയാളപ്പെടുത്താം. വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു, ഷാഫി റളിയല്ലാഹു അൻഹു, അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ 3 ഉത്തരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം അബു ഹനീഫ ഇമാമും ഷാഫി ഇമാമും ഒക്കെ എന്താണ്, കർമ്മപരമായ കാര്യങ്ങളുടെ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകളാണ്. എന്നാൽ വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാം അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു. അതാണ് ഉത്തരം. യേശുവിനോട് സഹായാർത്ഥന നടത്തുന്നു യഹൂദികൾ, ക്രൈസ്തവർ, മുസ്ലിങ്ങൾ. അതിൽ ക്രൈസ്തവർ എന്നതാണ് ഉത്തരം. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. 4, മൂസാ നബിയെ പോറ്റി വളർത്തിയ ഭരണാധികാരി ആരായിരുന്നു? ഫിറഔൻ ലാനത്തുല്ലാഹി അലൈഹി എന്ന മൂസാ നബിയുടെ ശത്രുവായിരുന്ന ഫിറഔനെ കൊണ്ട് തന്നെയാണ് മൂസാ നബിയെ അള്ളാഹു വളർത്തിയത്. 23 വർഷം കൊണ്ടാണ് അവതരിപ്പിക്കപ്പെട്ടത് വിശുദ്ധ ഖുർആൻ.
ഇനി കുറേ പേരുകളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഉസ്മാൻ ബിനു അഫ്ഫാൻ, അലി ബിനു അബി ത്വാലിബ്, സഅദ് ബിനു അബി വഖാസ്, ത്വൽഹത്ത് ബിനു ഉബൈദില്ലാ, സഈദ് ബിനു സെയ്ദ്, സുബൈർ ബിൻ അവ്വാം, അബൂബക്കർ ബിനു അബി ഖുഹാഫ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. ഇതൊക്കെ സ്വഹാബികളാണ്. ഈ സ്വഹാബികളുടെ പിതാക്കളുടെ പേരാണ് ആ കള്ളിയിൽ കൊടുത്തിരിക്കുന്നത്. ഇനി പൂർത്തിയാക്കാം. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹ വ അജ്റുമൻ അമില ബിഹ. ഇസ്ലാമിൽ ആരെങ്കിലും ഒരു നല്ല കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം അവനുണ്ടാകും. അതനുസരിച്ച് വേറെ ആരൊക്കെ ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ പ്രതിഫലം അവനുണ്ടാകും. ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദിൽ ഗൈബ ഇല്ലല്ലാഹ്. നബിയെ പറയുക, ആകാശഭൂമിയിലുള്ള ഗൈബ് അള്ളാഹു അല്ലാതെ അറിയുകയില്ല എന്നാണ്. അർത്ഥം പറയാനല്ല, നിങ്ങളിത് പൂരിപ്പിക്കാനാണ് കേട്ടോ. 5 ഒറ്റ വാക്കിൽ എഴുതാം. തവഫനി മുസ്ലിമ വാൽഹിഖ്നി ബിസ്സാലിഹീൻ എന്ന് പ്രാർത്ഥിച്ച പ്രവാചകൻ യൂസുഫ് അലൈഹിസ്സലാം. പരലോകത്തേക്കുള്ള കൃഷിയിടമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുന്യാവ്. അപ്പോൾ ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. ഇഹലോകം അല്ലെങ്കിൽ ദുന്യാവ് എന്നൊക്കെ പറയാം. മനുഷ്യൻ്റെ വ്യക്തമായ ശത്രുവാണ് പിശാച്ച്. പിന്നെ ഇനി ആറാമത്തേത് വ്യക്തമാക്കാം. ബിദ്അത്ത് ളലാല എന്താണെന്നാ? ഖുർആന്, ഹദീസ്, ഇജ്മാഅ്, സഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവക്കാണ് ബിദ്അത്ത് ളലാല എന്ന് പറയുന്നത്. അതാണ് നമ്മൾ സാങ്കേതികമായി ബിദ്അത്ത് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞ ഗൈബിയായ കാര്യം, മറഞ്ഞ കാര്യം ഈസാ നബി എന്താ പറഞ്ഞത്? നിങ്ങൾ ഭക്ഷിച്ചതെന്താണെന്നും നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ചു വെച്ചതെന്താണെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. 3 അസ്ഹാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണെന്നാണ് വ്യക്തമാക്കേണ്ടത്. മോമിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മോമിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സഹാബി എന്ന് പറയുന്നത്. നാലാമത്തെ ഔലിയാക്കൾ, അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവർ. ഏഴാമത്തെ ചോദ്യം, ആശയം എഴുതാം. ഇന്ന ശിർക ലദുൽമുൻ അദീം, അതിഗുരുതരമായ അതിക്രമമാണ് ശിർക്ക്. ശിർക്ക് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, അള്ളാഹുവിൽ പങ്കു ചേർക്കുക. വക്കുല്ലും ഫീ ഫലകി യസ്ബഹൂൻ, എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. ഇനി എട്ടാമത്തേത് ഉത്തരം എഴുതാം. മുർത്തദ് മുസ്ലിം ആവാൻ എന്ത് ചെയ്യണം? 2 ഷഹാദത്ത് കലിമ ഉച്ചരിക്കലോടുകൂടി ഏത് കാര്യം കൊണ്ടാണോ അവൻ മുർത്തദ്ദായത് അതിൽ നിന്ന് മടങ്ങി എന്ന് സമ്മതിച്ച് പറയുകയും വേണം. അവിടെ ഷഹാദത്ത് കലിമ ചൊല്ലിയതിനു ശേഷം നമ്മൾ പറയണ്ടേ, ഇന്നി ബരിയും മിൻകുല്ലി ദീനൻ യുഖാലിഫു ദീനൽ ഇസ്ലാം എന്നുകൂടെ അതിൽ ചേർത്ത് പറയേണ്ടി വരും. മുർത്തദായ ആൾ ഇസ്ലാമിലേക്ക് വീണ്ടും വരുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലും വേണം, അതിനുശേഷം അതുകൂടെ പറയണം, അപ്പോഴേ ശരിയാവുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഗൈബ് എന്നാൽ എന്ത്? സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഗൈബ് എന്ന് പറയുന്നത്. അദ്ദുആ എന്നാൽ എന്ത്? ആരാധനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയ്ക്ക് പറയുന്ന പേരാണ് ദുആ. അപ്പോൾ ഈ ആരാധനാണെന്ന വിശ്വാസമില്ലാതെയാണെങ്കിലോ ഏത് സഹായാർത്ഥന നടത്തിയാലും അതിന് സഹായാർത്ഥന മാത്രമേ ആവുള്ളൂ, ദുആ ആവുകയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ചോദ്യപേപ്പറിലുള്ളത്. വ്യക്തമായി നന്നായി മനസ്സിലാക്കി പഠിക്കുക. ഇൻഷാ അല്ലാ നല്ല മാർക്കോടുകൂടി വിജയിക്കുക. അള്ളാഹു നമുക്ക് നല്ല വിജയം തന്നെ നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.